നിങ്ങളുടെ ഭൂമിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഭൂമിയുടെ പുതിയ റെക്കോർഡ് തയ്യാറാക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് അതാത് ഭൂവുടമസ്ഥന്റെ വീട്ടിലെ അത്രയും ആളുകളുടെ ജീവന്റെ വിലയുണ്ടെന്ന് ഓർക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴല്ല ഓടിച്ചെന്ന് ഓരോ കാര്യങ്ങൾക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഇതേപോലെ പല പൊതു കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് നമ്മൾ ഉൾപ്പെട്ട് എന്താണ് പറയാനുള്ളത്, എന്താണ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ ഒരു അവസരം നിങ്ങൾക്ക് ഇതുപോലെ തന്നിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് ഇരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. എന്തായാലും നമ്മൾ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഇന്നിവിടെ കൂടി. പക്ഷെ നിങ്ങൾ 10 മണിക്ക് വന്നവരാന്നറിയാം. എങ്കിൽ കൂടിയും ഭൂമിയുടേതായ കാര്യങ്ങൾ അത്രയും കൃത്യതയോടുകൂടി പറഞ്ഞു തരേണ്ടതുള്ളതിനാൽ ഞാൻ മാക്സിമം സ്പീഡിൽ പറയാം. പക്ഷെ എന്നാലും കൂടെ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. കാരണം നിങ്ങളുടെ ഭൂമിയുടെ കാര്യമാണ്, അതിന്റെ റെക്കോർഡിന്റെ കാര്യമാണ്. അപ്പൊ ഇനി ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ, കുറച്ചേരം ക്ഷമയോടെ ഇരിക്കോ? അപ്പൊ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നമ്മുടെ ഗവൺമെന്റിന്റെ ഡിജിറ്റൽ റീസർവേയുടെ തത്വം തന്നെ അതാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. റീസർവേ ചെയ്യാൻ പോവാണ് നമ്മുടെ കാട്ടൂർ വില്ലേജ്. തൃശ്ശൂർ ജില്ലയിലെ മൂന്നാം ഘട്ടമായിട്ട് എടുത്തിട്ടുള്ള 23 വില്ലേജുകളിൽ ഒന്നാണ് കാട്ടൂര്. അത് അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റീസർവേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡിജിറ്റൽ റീസർവേ എന്ന് പറഞ്ഞിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ റീസർവേ ചെയ്യണത് ഒരു ഭൂവുടമസ്ഥനോ ആര് പോലും അറിയാറുണ്ടായിരുന്നില്ല. പിന്നെ റീസർവേ കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും റെക്കോർഡ് കൈമാറാണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരുപാട് അപേക്ഷകൾ താലൂക്കിലും വില്ലേജിലൊക്കെ കെട്ടിക്കിടന്നു ഒത്തിരി പേർക്ക് നികുതി അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മളും ഇപ്പൊ ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് പോയോണ്ടിരിക്കുന്നത് അല്ലേ? എല്ലാ സേവനങ്ങളും നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്, പൈസ കൈമാറുന്നുണ്ട്, കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ട്, നികുതി അടയ്ക്കുന്നുണ്ട്. അതേ രീതിയിലേക്ക് തന്നെ ഓൺലൈനായി തന്നെ നമുക്ക് നമ്മുടെ സ്കെച്ച്, BTR, area register എല്ലാം ഫോണിൽ കിട്ടാവുന്ന ഒരു സാധ്യതയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ കേരളത്തിൽ 28 കോർ സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആ കോർ സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാകുന്ന സാറ്റലൈറ്റ് സിഗ്നൽ വഴിയാണ് ഓരോരുത്തരുടെ പോയിന്റ്, ആ ബൗണ്ടറി സ്ഥാപിച്ചിട്ടുള്ള പോയിന്റ് നമ്മൾ RTK machine പിന്നെ RETS machine, robotic total station machine, അങ്ങനെ അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ചാണ് ഓരോരുത്തരുടെ ബൗണ്ടറി നമ്മൾ അളക്കുന്നത്. അത് 3 മില്ലിമീറ്റർ ആക്യുറസിയിലാണ് കിട്ടുന്നത്. അപ്പൊ അത്രയും കൃത്യതയോടുകൂടിയുള്ള മെഷീൻ കൊണ്ടുവരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സ്വകാര്യ ഭൂ ഉടമസ്ഥരും ഏത് ഡോക്യുമെന്റ് പ്രകാരം എത്ര സെന്റിനാണോ നികുതി അടയ്ക്കുന്നത്, അത് പ്രകാരമുള്ള കൈവശ അതിർത്തി കൃത്യമായി സ്ഥാപിച്ചിട്ടുണ്ടാവണം. വ്യക്തമായോ? ഒരു 5 സെന്റ് ഭൂമിയുള്ള ആള് ആളുടെ ബൗണ്ടറി വ്യക്തമായി മാർക്ക് ചെയ്തിട്ടുണ്ടാവണം. അതിപ്പോ മതിലില്ലാത്തവരാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? എത്ര ബെൻഡുണ്ടോ ബെൻഡിൽ ഒരു ചെറിയ വാർക്ക പോസ്റ്റ് നിർബന്ധമായിട്ടും സ്ഥാപിച്ചിട്ടുണ്ടാവണം. മരത്തിന്റെ കടയോ അല്ലെങ്കിൽ തെങ്ങ്, ആ തെങ്ങ് തുടങ്ങി ഇന്ന പ്ലാവ് വരെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ബൗണ്ടറി പിടിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നല്ല വണ്ണത്തിലുള്ള മരങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചാൽ നമ്മുടെ ഏരിയ കൃത്യമാവില്ല. നമ്മളൊക്കെ എളാങ്കൊക്കെ ഗ്രൗണ്ടിൽ കുത്തില്ലേ, ആ കൂർത്ത അകരല്ലേ, അത്രയേ ഉള്ളൂ ഈ മെഷീൻ വെക്കുന്ന പോയിന്റ്. ആ മെഷീൻ നമ്മൾ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുന്ന ഭാഗമാണ് നമ്മുടെ ബൗണ്ടറിയുടെ റീഡിംഗ് ആയിട്ട് വരുന്നത്. ആ റീഡിങ് നമുക്ക് തിരുത്താനോ സ്കെച്ച് മാറ്റി എഴുതാനോ ആ സൈഡ് അളവുകൾ വെട്ടി എഴുതാനോ ഒന്നും സാധിക്കില്ല. എല്ലാം ഓൺലൈനാണ്. സാറ്റലൈറ്റ് സിഗ്നൽ വഴി കോർഡിനേറ്റ് രൂപത്തിലാണ് ഓരോരുത്തരുടെയും സബ് ഡിവിഷൻ നമ്മൾ മെഷീൻ വെച്ച് എടുക്കുന്നത്. അത് സെർവറിൽ സേവ് ആവുന്നു. നിങ്ങളുടെ ഭൂമി അളന്ന അന്ന് തന്നെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഭൂമിയുടെ സ്കെച്ച് കാണാൻ പറ്റുന്നു, VTR കാണാൻ പറ്റുന്നു, ഏരിയ രജിസ്റ്റർ കാണാൻ പറ്റുന്നു. അപ്പോൾ നാളിതുവരെ ഭൂമിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ രേഖപ്പെടുത്തി റെക്കോർഡ് റവന്യൂ ഭരണത്തിന് കൈമാറുന്നതിനെയാണ് റീസർവേ എന്ന് പറയുന്നത്. അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്, അതിനെ ഡിജിറ്റൽ റീസർവേ എന്ന് പറയുന്നു. അപ്പോൾ ഓരോ സ്വകാര്യ ഭൂവുടമസ്ഥരും അവരവരുടെ അതിർത്തി വ്യക്തമാക്കിയിടുക. ഏത് ഡോക്യുമെന്റ് പ്രകാരമാണോ നികുതി അടയ്ക്കുന്നത് ആ പ്രമാണം അവർക്ക് കാണിച്ചു കൊടുക്കുക. ഒറിജിനൽ ഇല്ലെങ്കിൽ ഫോട്ടോ കോപ്പി കാണിച്ചു കൊടുത്താലും മതി. ഇനിയിപ്പോ ബാങ്കിലാണ് ഡോക്യുമെന്റ് ഫോട്ടോ കോപ്പി എടുത്തിട്ടില്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലാണോ നിങ്ങൾ പണയം വെച്ചിരിക്കുന്നത് അവിടെ ഒരു അപേക്ഷ കൊടുത്ത് ഇവർ വരുന്നതിന് മുമ്പേ അതിന്റെ പകർപ്പൊക്കെ എടുത്തു വെക്കുക. പിന്നെ കാണിക്കേണ്ട രേഖ ലേറ്റസ്റ്റ് നികുതി രസീതാണ്. ആ ലേറ്റസ്റ്റ് നികുതി രസീത് തന്നെ കൊടുക്കണം. ഒന്നിലും കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ ഇപ്പൊ ഈ നടപ്പ് വർഷത്തെ, അതിലും പഴയത് അവർ സ്വീകരിക്കില്ല. പിന്നെ ഏത് ആളുടെ പേരിലാണോ ഭൂമിയെങ്കിൽ അവരുടെ ആധാർ നമ്പർ കൊടുക്കണം. പിന്നെ ആ വീട്ടിൽ നിന്ന് ഒരു സ്മാർട്ട് ഫോൺ നമ്പർ കൊടുക്കണം. ആ സ്മാർട്ട് ഫോൺ നമ്പർ കൊടുത്ത് അത് അതിനകത്ത് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. സർവേ ഉദ്യോഗസ്ഥർ വരുമ്പോൾ കാണിച്ചു കൊടുക്കേണ്ട വെരിഫിക്കേഷൻ കോഡ്, ആ ആറക്ക നമ്പറും കൂടെ അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറും അതിനകത്ത് രജിസ്റ്റർ ആവും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗൂഗിളിൽ എൻ്റെ ഭൂമി പോർട്ടലിൽ നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ അതിനകത്ത് ലോഗിൻ ചെയ്ത് പാസ്വേഡൊക്കെ കൊടുത്ത് അത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജില്ല, താലൂക്ക്, വില്ലേജ് അതൊക്കെ അതിനകത്ത് അപ്ലോഡഡ് ആണ്. സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ കാട്ടൂർ വില്ലേജിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് നമ്മുടെ സർവേ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഡീറ്റെയിൽ നമ്മുടെ ഫോണിൽ തന്നെ വരും. ഏറ്റവും ആദ്യം കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനായിട്ട് വില്ലേജിൽ നികുതി അടയ്ക്കുന്നില്ലേ, ആ റെക്കോർഡാണ് നമുക്ക് കാണാൻ പറ്റുക. അതിന്റെ തൊട്ട് താഴെ അടുത്ത റെക്കോർഡ് വരും. അത് ഡിജിറ്റൽ റീസർവേ പ്രകാരം സർവേ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ഡാറ്റയാണ് കാണാൻ പറ്റുക. ഏറ്റവും താഴെ നമുക്ക് PDF രൂപത്തിൽ നമ്മുടെ സർവേ നമ്പറിന്റെ സ്കെച്ചും കാണാൻ പറ്റും. അപ്പൊ ഈ സ്കെച്ചിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് അറിയാലോ, അവരവരുടെ ഭൂമിയുടെ ഷേപ്പും കിടപ്പ് വശമൊക്കെ അവരവർക്ക് അറിയില്ലേ. അപ്പൊ സ്കെച്ചിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അപേക്ഷ കൊടുത്ത് അതിന്റെ കറക്ഷൻ വരുത്താവുന്നതാണ്. അതല്ല പേരിലോ വീട്ടും പേരിലോ വാർഡ് നമ്പർ അടിച്ചാലോ ഒക്കെ തെറ്റുണ്ടെങ്കിൽ അതപ്പൊ തന്നെ സർവേയർമാരോട് പറഞ്ഞ് അതിന് അപേക്ഷ കൊടുക്കണ്ട, അതപ്പൊ തന്നെ പറഞ്ഞിട്ട് നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. അപ്പോ എനിക്കൊരു 5 സെന്റ് ഭൂമിയുള്ളൂ, അതിന്റെ ബൗണ്ടറി സർവേ ഉദ്യോഗസ്ഥർ വന്ന് കല്ലിട്ട് തരുമെന്ന് പ്രതീക്ഷിക്കരുത്. അവരവരുടെ ഭൂമിയുടെ സംരക്ഷകര് അതാത് ഭൂടമസ്ഥര് തന്നെയാണ്. അവരാണ് കൃത്യമായി ബൗണ്ടറി ഇട്ടിട്ട് അവരുടെ ഭൂമി കൃത്യമായി തന്നെ കാണിച്ചു കൊടുക്കണം. അത്രയും നാരോ പോയിന്റിലാണ് നമ്മൾ ഓരോ റീഡിങ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ സ്ഥാപിച്ച അതിർത്തിയുടെ കൃത്യത പോലെ ഇരിക്കും ഡിജിറ്റൽ മെഷീൻ വെച്ച് അളക്കുമ്പോൾ കിട്ടുന്ന ഏരിയ. നമുക്കൊരു ധാരണ വേണം, എത്ര സെന്റ്. നമ്മളിപ്പോ പറയും 5 സെന്റ് ഭൂമിയുണ്ട്, പക്ഷെ ആ 5 സെന്റ് ഭൂമി നമ്മൾ വാങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ഭാഗം കിട്ടുന്ന സമയത്തോ ചിലപ്പോ ആധാരം ആക്കുന്ന സമയത്ത് ചിലപ്പോ മതിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. കുറെ കാലങ്ങൾക്ക് ശേഷമാവും നമ്മൾ മതിൽ കെട്ടുണ്ടാവുക. ചിലപ്പോ നമുക്ക് വീതിയുള്ള വഴി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മതിൽ നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് ഇറക്കി കെട്ടും. അപ്പൊ നമ്മൾ ഒരു 5 സെന്റ് ഭൂമി ആ മതിൽ ചുറ്റും നമ്മൾ കെട്ടുമ്പോ ഉള്ളിലേക്ക് ഒതുക്കി കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഏരിയ 5 സെന്റിൽ നിൽക്കുവോ? നിക്കില്ല. പക്ഷെ ഭൂമിയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ നികുതി അടയ്ക്കുമ്പോൾ വരുന്നുണ്ടോ? നമ്മൾ കഴിഞ്ഞ വർഷം നികുതി അടച്ച രസീത് ഈ വർഷം കാണിച്ചാല് പുതിയ ഡേറ്റിൽ പുതിയ രീതിയിൽ നമുക്ക് നികുതി അടച്ചു തരും. അതിൽ വേറൊരു മാറ്റവും വരില്ല. പക്ഷെ ഈ ഡിജിറ്റൽ റീസർവേ മെഷീൻ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ എത്രയാണ് ഏരിയ കിട്ടുന്നത്, അത് ആ സർവേ ഉദ്യോഗസ്ഥർ വന്ന് ബൗണ്ടറി സ്ഥാപിച്ചിട്ടല്ല നമ്മൾ അളക്കുന്നത്. ഓരോ ഭൂവുടമസ്ഥന്മാരും അവരുടെ കൃത്യമായ ബൗണ്ടറി കാണിച്ചു കൊടുക്കുന്നത് പ്രകാരമാണ് അവർ അളക്കുന്നത്. ആ കിട്ടുന്ന ഏരിയ അത്രയും ആക്യുറസി ഉള്ളതായിരിക്കും. ഷേപ്പിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ ഏരിയ കൂടുതലോ കുറവോ ഉള്ളത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തത് ഇപ്പൊ ഈ 5 സെന്റ് മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് ചിലപ്പോൾ 4.5 ആവാം, അല്ലെങ്കിൽ 4.75 ആവാം. പക്ഷെ ആധാരത്തിലുണ്ട്, നികുതി രസീതിലുണ്ട്. നിങ്ങൾ അളന്നപ്പോ ഭൂമി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. നമ്മൾ ഭൂമിയിൽ വരുത്തിയ മാറ്റം പ്രകാരമാണ് നമുക്ക് ഏരിയയിലെ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത്, അല്ലെ? നമ്മൾ ആരെങ്കിലും ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ ഭൂമി കൃത്യമായി അളന്ന് തിരിച്ച് ഇത്ര ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടോ? വരുത്തിയിട്ടുണ്ടാവില്ല. ആരും അങ്ങനെ ചെയ്തില്ല. കാരണം ഫസ്റ്റ് ഫേസിൽ 23 വില്ലേജ് ചെയ്തിരുന്നപ്പോഴും സെക്കൻഡ് ഫേസിൽ 24 വില്ലേജ് ചെയ്തിരുന്നപ്പോഴും നമുക്ക് അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലർക്കും പല രീതിയിലാണ് അവരുടെ ബൗണ്ടറി ഇട്ടിട്ടുള്ളത്, പല രീതിയിലാണ് ഏരിയ കിട്ടിയിട്ടുള്ളത്. ചിലരുടെ കൃത്യമായ ഏരിയയാണ്, അത് കൃത്യമായ ബൗണ്ടറി ഇട്ടതുകൊണ്ടായിരിക്കും. ചിലരുടെ കുറവാണ്, ചിലർക്ക് കൂടുതലാണ്. അപ്പൊ പല തരത്തിലാണ് ഏരിയ കിട്ടണേ. അപ്പൊ നമുക്ക് പേപ്പറിൽ ഏരിയ ഉണ്ട്, ആധാരത്തിലുണ്ട്, നികുതി രസീതിലുണ്ട്. നിങ്ങൾ വന്ന് അളന്നപ്പോഴാണ് നമുക്ക് ഏരിയ കുറഞ്ഞ് നിങ്ങൾ കണ്ടെത്തി തരണം എന്ന് പറഞ്ഞാൽ സർവേ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുമോ? ഇപ്പൊ നാലതിരിലുള്ളവർക്ക് കൃത്യ അളവാണ്, ഏരിയ ഒന്നും വ്യത്യാസമില്ല, എനിക്ക് മാത്രം 4 കുറവ് എന്ന് പറയുമ്പോ നമുക്ക് ഭൂമി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നാലതിരിലുള്ളവർക്ക് പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അത് കണ്ടെത്തി അറിയാൻ പറ്റും. നമുക്കൊക്കെ സുതാര്യമായി തന്നെയാണ് ചെയ്യുന്നത്.
ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭൂമിയുടെ പരിശോധനയോടൊപ്പം തന്നെ നാലതിരിലുള്ളവരുടെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വ്യക്തമായിട്ടും നമ്മൾ നമ്മുടെ അളക്കുന്നതിനേക്കാളും കൂടുതൽ, നമ്മുടെ ഏരിയ അറിയണേക്കാളും കൂടുതൽ നമ്മൾ അപ്പുറത്തെ തെക്ക് ഭാഗത്ത് ആൾക്ക് എത്രയാ, വടക്ക് ഭാഗത്ത് ആൾക്ക് എത്രയാന്നൊക്കെ നമ്മൾ ഒന്നും കൂടെ സെർച്ച് ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് അറിയാൻ പറ്റും മറ്റുള്ളവരെ കൈവശത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെയും അതാത് ഭൂവുടമസ്ഥന്മാര് അവർ തമ്മിൽ പരസ്പരം ധാരണയിലെത്തി പുതിയ ബൗണ്ടറി ഇട്ടെങ്കിൽ മാത്രമേ മറ്റു കൈവശത്തിലേക്ക് പോയിട്ടുള്ള ഭൂമി ഈ ഉടമസ്ഥന് തിരികെ കിട്ടുള്ളൂ. അതല്ലാതെ സർവേ ഉദ്യോഗസ്ഥർ വന്നിട്ട് സ്വകാര്യ ഭൂമിയുടെ അതിർത്തി സ്ഥാപിച്ചു തരികയോ പിന്നെ കോടതി കേസ് നിലനിൽക്കുന്ന ഭൂമിയിൽ അളന്ന് തിരിച്ചു തരികയോ ഒന്നും ചെയ്യില്ല. കാരണം കോടതി കേസിന്റെ കോടതിയിലെ പരിഗണനയിലുള്ളത് അത് കോടതിയുടെ തീരുമാനം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് ഉടമസ്ഥന്മാർ തമ്മിൽ തർക്കമുണ്ട്, കോടതിയിൽ ഇത്ര നമ്പർ കേസ് നിലനിൽക്കുന്നെങ്കിൽ ആ കോടതി കേസുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ അവർക്ക് കൊടുക്കണം. നമ്മളപ്പൊ എന്ത് ചെയ്യും? അതിർത്തി തർക്കമുള്ള ആ ഭാഗം, പൊതു അതിർത്തി നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് രണ്ട് കൂട്ടരെയും കൂടെ ബൗണ്ടറി അളക്കും. ഔട്ടർ ബൗണ്ടറി അളന്ന് രണ്ട് പേരുടെയും ഡോക്യുമെന്റും നികുതി രസീതും ഒറ്റ സബ് ഡിവിഷനിൽ ആഡ് ചെയ്തിടും. പിന്നീട് എന്നാണോ കോടതി വിധി വരുന്നത് ആ വിധി എനിക്ക് അനുസരിച്ച് അവർക്ക് വില്ലേജ് ഓഫീസ് വഴി അവരുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കറിയാം ഭൂമി നിലമുണ്ട്, പുരയിടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അളക്കാൻ വരുമ്പോ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയാണ്. പണ്ടത്തെ സെറ്റിൽമെന്റിൽ എന്താണോ ഭൂമിയുടെ തരം അത് തന്നെയാണ് എന്ത് രൂപമാറ്റം വന്നാലും നമ്മൾ തുടർന്ന് എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ നികുതി രസീതിൽ നോക്കിയാൽ കാണും നിലം എന്ന് പറഞ്ഞിട്ട് ഇത്ര സെന്റ് അല്ലെങ്കിൽ പുരയിടം. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും. പക്ഷെ ഭൂമിയിൽ വരുമ്പോ എന്താ, നിലം എന്നുള്ള ഒരു 5 സെന്റ് ചെല്ലുമ്പോ ചിലപ്പോ വലിയ വീടും മരങ്ങളൊക്കെ ഉണ്ടായിണ്ടാവും. പണ്ട് കാലത്തുണ്ടായിരുന്ന നിലാണ് നമ്മൾ വീടൊക്കെ വെച്ച് വന്നിട്ടുണ്ടാവുക. പക്ഷെ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നിലം എന്ന് തന്നെ രേഖപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിലം പുരയിടാക്കാനുള്ള അധികാരമുള്ളത് RDO ഓഫീസർക്ക് മാത്രമാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഇത് വീടാണ്, എന്തേ നിങ്ങൾ നിലം എന്ന് ചേർത്തെന്ന് വെച്ചാൽ നമുക്ക് സർവേ ഉദ്യോഗസ്ഥർക്ക് ഭൂമിയുടെ തരം മാറ്റാനുള്ള അധികാരം ഇല്ല. ഡിജിറ്റൽ റീസർവേയോട് കൂടി തന്നെ ഓരോ ഭൂവുടമസ്ഥർക്കും പുതിയ റീസർവേ നമ്പറും കൂടെ കിട്ടും കേട്ടോ. ഇപ്പൊ എത്ര സെന്റ് ഭൂമിയാണെങ്കിലും അത് എത്ര പാർട്ടായിട്ട് അറിയാൻ പറ്റൂല്ലോ അല്ലെ? നമുക്ക് പല സർവേ നമ്പറിൽ പല സബ് ഡിവിഷനിലെ ചെറു ചെറു പാർട്ടുകളായിട്ട് ചിലർക്ക് ഭൂമി ഉണ്ടാവും. ഒരു കൈവശത്തിൽ തന്നെ 3 ആധാരമോ 3 സർവേ നമ്പറോ അല്ലെങ്കിൽ 5 സെന്റ് 7 സെന്റ് അങ്ങനെയൊക്കെ ആയിട്ടോ പല തരത്തിലായിരിക്കും ഓരോരുത്തരുടെ ആധാരങ്ങൾ അല്ലെ? ചിലർക്ക് ഒരു ആധാരം തന്നെയായിരിക്കാം. അപ്പൊ അങ്ങനെ പല വേരിയേഷൻ ഉണ്ടെങ്കിലും ഒരാളുടെ പേരിൽ തന്നെ നികുതി അടയ്ക്കണ ഭൂമിയാണെങ്കിൽ അവർക്ക് ഒറ്റ ഒരു പുതിയ സർവേ നമ്പർ കിട്ടും. അത് അവർക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് എങ്കിൽ അവർക്ക് വേറെ വേറെ പുതിയ സർവേ നമ്പർ കിട്ടും. അപ്പൊ ഡിജിറ്റൽ റീസർവേ പ്രകാരം ഡോക്യുമെന്റിലെ സർവേ നമ്പർ പുതിയത് നമുക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സർവേ നമ്പറിലാണ് നിങ്ങൾക്ക് നികുതി അടയ്ക്കാനായിട്ട് സാധിക്കുക. അപ്പൊ കൃത്യമായ ആധാരം കാണിച്ചു കൊടുക്കുക, നികുതി രസീതി കാണിച്ചു കൊടുക്കുക, ആധാർ കാർഡ് കാണിച്ചു കൊടുക്കുക, ഇതുപോലെ നിലം പുരയിടാക്കണ RDOന്റെ ഉത്തരവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക. പിന്നെ നമുക്കറിയാം ഡോക്യുമെന്റിലെ ലാസ്റ്റ് പട്ടിക നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ആധാരത്തിന്റെ അവകാശം എങ്ങനെയാണെന്ന് അല്ലേ? ജന്മണ്ട്, കാണുണ്ട്, പണ്ടാരവകയുണ്ട്, വെറുമ്പാട്ടുണ്ട്, ദേവസ്വമുണ്ട്, പണ്ടാരവക വെറുമ്പാട്ടുണ്ട്. അതിൽ ചില കേസുകൾക്കൊക്കെ പട്ടയം എടുക്കേണ്ട സാധ്യത ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ലോണൊക്കെ എടുക്കേണ്ട ആവശ്യങ്ങളാണെങ്കിൽ ബാങ്കിൽ അത് അവകാശം നോക്കിയിട്ട് പട്ടയം എടുക്കാനൊക്കെ പറയും. അപ്പൊ അങ്ങനെ പട്ടയം എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിലും കൂടെ അവർക്ക് കൊടുക്കണം. സർവേ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഇന്ന ഡേറ്റിൽ ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ ഉടമസ്ഥൻ മരിച്ചുപോയി, അപ്പൊ അടുത്ത അനന്തരാവകാശികൾക്കായിരിക്കും ഭാര്യ മക്കൾ മുതൽ പേര് അല്ലെങ്കിൽ മക്കൾ മുതൽ പേരിലൊക്കെ ആയിരിക്കും നികുതി അടച്ചിട്ടുണ്ടാവുക അല്ലെ? നിങ്ങൾക്ക് അറിയാൻ പറ്റും നികുതി രസീത് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ഡെത്ത് സർട്ടിഫിക്കറ്റും ആ അനന്തരാവകാശ സർട്ടിഫിക്കറ്റും കൂടെ നിങ്ങൾ ഹാജരാക്കണം. അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ സർവേ ഉദ്യോഗസ്ഥർ വരുമ്പോൾ കൃത്യമായി കാണിച്ചു കൊടുക്കണം. പിന്നെ എല്ലാം മതിൽക്കെട്ടാവില്ല, വേലിയാവില്ല, കാട് പിടിച്ച് കിടക്കണം. ഇപ്പൊ ഇവിടെ കാടിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഈ ഡിജിറ്റൽ റീസർവേക്കും ബാധകമാണ്. രണ്ട് ടീം അടങ്ങുന്നതാണ് ഒരു സർവേ ടീം, അല്ല രണ്ട് അംഗങ്ങൾ അടങ്ങുന്നതാണ് ഒരു സർവേ ടീം. ഒരു ടാബ് ഉണ്ടാവും, ഒരു മെഷീൻ ഉണ്ടാവും. അവർക്ക് ബൗണ്ടറിയിലൂടെ അത് കൊണ്ട് നടക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ബെൻഡ് കാണാൻ പറ്റണം. അപ്പൊ ഇതുപോലെ പത്തിൽ പിടിച്ച് കിടക്കണ കാര്യങ്ങളൊക്കെ വെട്ടി ഒതുക്കി കൃത്യമായി കാണിച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് കറക്റ്റ് നിങ്ങളുടെ ബൗണ്ടറി അവർക്ക് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഭൂമിയുടെ ഏരിയ അതിർത്തി എത്രമാത്രം കൃത്യത വേണോ അത്രയും മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായ ബൗണ്ടറി സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുക. അത് സർവേ ഉദ്യോഗസ്ഥർ വരുമ്പോ എന്തായാലും റീസർവേ വരില്ലേ, അവർ വരുമ്പോ ചെയ്തിട്ട് പോട്ടെ അങ്ങനെ കരുതരുത്. അവരവരുടെ ഭൂമിയുടെ അതിർത്തി സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്തം അതാത് ഭൂവുടമസ്ഥർക്കാണ്. പിന്നെ ഈ ഡിജിറ്റൽ റീസർവേ പ്രകാരം ആ പുതിയ റെക്കോർഡില് ആരുടെയൊക്കെ പേരോ ഡോക്യുമെന്റ് വിവരങ്ങളോ ചേർത്തിട്ടുണ്ടോ അവർക്ക് മാത്രമേ ഇത് റവന്യൂ ഭരണത്തിന് കൈമാറിയ ശേഷം നികുതി അടയ്ക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പൊതുജന പങ്കാളിത്തത്തോടു കൂടി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും പൊതുജന പങ്കാളിത്തത്തിന്റെയും കൂടെ സാഹചര്യ ഇതില് നമ്മളോട് സർവേ ചെയ്യാൻ പറയണേ. കാരണം നമുക്കറിയില്ല, സർവേ ഉദ്യോഗസ്ഥർ വരുന്നത് സർവേ സ്കെച്ചുകളും നൂതന മെഷീനുകളും കൊണ്ടാ. ബാക്കി ഇവിടെ ആർക്കൊക്കെ ഭൂമിയുണ്ട്, ഏതൊക്കെ സ്ഥലത്തുണ്ട്, ഏതൊക്കെ വാർഡിലുണ്ട്, എത്രയാണ് അവരെ ഫോൺ നമ്പറോ ഒന്നും അറിയാതെയാണ് നമ്മൾ വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ ഏറ്റവും ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കീഴിൽ എല്ലാ വാർഡ് മെമ്പർമാരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്ലാസ് നടത്തി. അതിനുശേഷം എല്ലാ വാർഡ് മെമ്പർമാരും നമ്മൾ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ ഏരിയയിലെ നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആശാ വർക്കർമാര്, CDS, ADS അംഗങ്ങള്, പിന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള 10-15 പേരുടെ നമ്പർ ശേഖരിച്ച് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിലൂടെ അറിയിപ്പ് കൊടുത്തിട്ടാണ് ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പക്ഷെ ഇതിലും ഭൂരിഭാഗം പേരും പോയി. ഒരു വാർഡിൽ 100-400 പേരുണ്ടാവും. പക്ഷെ നമ്മൾ അറിയുന്നില്ല നമ്മുടെ ഭൂമിയുടെ കാര്യങ്ങൾ ശരിയാക്കാനാണ് ഈ ഗ്രാമസഭയിലൂടെ നമുക്കൊരു ടൈം തന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. ഇന്ന് ഒരു അര ദിവസം ചെലവാക്കേണ്ട സമയത്ത് നമ്മുടെ ഡോക്യുമെന്റും കാര്യങ്ങളും ഹാജരാക്കാൻ പറ്റാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ വർഷം ഭാവിയിൽ നിങ്ങൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അത് അന്ന് ഏത് ഓഫീസൊക്കെ കയറി ഇറങ്ങി നടക്കേണ്ടി വരുമെന്ന് നമുക്ക് ഇപ്പൊ പറഞ്ഞു തരാനുള്ള അറിവായിട്ടില്ല. കാരണം ഡിജിറ്റൽ സർവേ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഫസ്റ്റ് ഒരു വില്ലേജ് കിഴക്കുമുറി വില്ലേജ് ഈ ജൂണിലോട് കൂടിയ ഇംപ്ലിമെന്റേഷൻ ആവുള്ളൂ. അത് റവന്യൂ ഭരണത്തിന് കൈമാറി അതിൽ ആരെങ്കിലും ആക്ഷേപമുണ്ട്, ആ അപേക്ഷകൾ കിട്ടിയിട്ട് അതെങ്ങനെയാണ് തീരുമാനമാകുന്നതെന്ന് നോക്കിയും കണ്ടും പഠിച്ചാൽ മാത്രമേ നമുക്കും അറിയുള്ളൂ നിങ്ങൾ ഏത് ഓഫീസ് മുഖാന്തരം കയറി ഇറങ്ങി നടന്നാലാ ഇത് ശരിയാക്കാൻ പറ്റൂ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഓരോ ഡിജിറ്റൽ വില്ലേജിലും ഡിജിറ്റൽ റീസർവേ ചെയ്യുമ്പോൾ ആ വില്ലേജിലെ ഭൂവുടമസ്ഥന്മാരുടെ സൗകര്യാർത്ഥം നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയോ? അതാ വില്ലേജിൽ തന്നെ ക്യാമ്പ് ഓഫീസ് എടുത്തിട്ട് അത് തുടങ്ങുന്നത് തുടങ്ങി അത് ഫൈനൽ ആകുന്നത് വരെ ആ വില്ലേജിൽ തന്നെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഫസ്റ്റ് മീറ്റിംഗ് വെച്ചപ്പോ തന്നെ നമുക്ക് ക്യാമ്പ് ഓഫീസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ മീറ്റിംഗിൽ നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനെ ക്യാമ്പ് ഓഫീസിന് പറ്റിയ സ്ഥലം ചോദിച്ചപ്പോൾ നമ്മുടെ കാട്ടൂർ സെന്ററിലുള്ള കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കില്ലേ, ആ ബിൽഡിങ്ങിന്റെ ആ ബാങ്ക് പ്രവർത്തിക്കുന്നതിന്റെ അടുത്ത് തന്നെയുള്ള 2 റൂം നമുക്ക് അനുവദിച്ചു തരാമെന്ന് പ്രസിഡന്റും അവിടുത്തെ സാറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ഒഫീഷ്യലായി കത്ത് പോയിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി ഓർഡറും കാര്യങ്ങളും എത്തിയിട്ടില്ല. ക്യാമ്പ് ഓഫീസ് ലഭ്യമാകുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ തൊട്ടിപ്പാൾ നെടുമ്പാൾ സെന്ററിലാണ് നമുക്ക് ഡിജിറ്റൽ സർവേ തൊട്ടിപ്പാളിന് വേണ്ടി ക്യാമ്പ് ഓഫീസ് ഉണ്ടായിരുന്നത്. അപ്പൊ ഫീൽഡ് തുടങ്ങുന്നതിന് മുമ്പേ ഇതുപോലെ നോട്ടീസൊക്കെ അടിച്ച് എല്ലാവരും അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഫീൽഡ് വിഭാഗം വർക്ക് തുടങ്ങുന്നത്. അപ്പൊ കാട്ടൂർ വില്ലേജിന്റെ ക്യാമ്പ് ഓഫീസിന്റെ പേപ്പർ നടപടികളായി നമുക്ക് മെഷീനും സ്റ്റാഫുകളെയൊക്കെ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ജൂൺ ആദ്യ വാരത്തിൽ തുടങ്ങാനാണ് സാധ്യത. അപ്പോൾ മിക്കവാറും നിങ്ങൾക്ക് അതിന്റെ വാട്സപ്പിലൂടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയിക്കണേ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ അറിയിപ്പ് കിട്ടും. അപ്പൊ കൃത്യമായി എന്നാണ് തുടങ്ങണേന്ന് അറിയാൻ പറ്റും. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തന്നെയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്ത് വർക്കൊക്കെ ആരംഭിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, സർവേർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഒരു സർവേയർക്ക് സ്വകാര്യ ഭൂമിയുടെ അതിർത്തി സ്ഥാപിച്ചു കൊടുക്കുന്നതിനോ അതിർത്തി ഇട്ടു കൊടുക്കുന്നതിനോ അധികാരമില്ല. പിന്നെ കോടതി കേസുകളിൽ തർക്കമുള്ള ഭൂമിയാണെങ്കിലും അതിർത്തി തർക്കം വന്നാൽ അത് പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് വെച്ചാൽ നമുക്കറിയാലേ, നമ്മൾ ഓരോ ന്യൂസ് കാണുമ്പോഴും തല്ലിട്ടവര് ലാസ്റ്റ് കൂട്ടായി പോവും, അതിലിടം നില നിന്നവർക്കാണ് ജീവനാപത്തോ അല്ലെങ്കിൽ പരിക്കോ പറ്റി പോകുന്നത് അല്ലേ? തർക്കം പരിഹരിക്കാൻ ചെല്ലുന്നവർക്കല്ലേ കൂടുതൽ ഇടി കിട്ടണത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയായിരിക്കും തർക്കഭൂമിയിൽ ഇടപെടാൻ പാടില്ല.